നമസ്കാരം. vellarada ഇമ്മാനുവൽ കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി നെയ്യാറ്റിൻകര സ്വദേശി മനു എസ് കുമാറിനാണ് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ വിദ്യാർത്ഥി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. റാഗിങ്ങിന്റെ ഭാഗമായി 15ഓളം സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. അതേസമയം തേനീച്ചക്കൂടിന് കല്ലെറിഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്നാണ് കോളേജ് അധികൃതരുടെ വിശദീകരണം. കെട്ടിടത്തിലുണ്ടായിരുന്ന തേനീച്ചക്കൂട്ടിൽ പേപ്പർ ചുരുട്ടിയെറിയുകയും തുടർന്ന് തേനീച്ചകൾ മറ്റു വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുകയും ചെയ്തെന്നാരോപിച്ചാണ് സീനിയർ വിദ്യാർത്ഥികൾ ആദ്യം മർദ്ദിച്ചത്. തുടർന്ന് അധ്യാപികയെ കാണാൻ പോയ മനുവിനെയും സുഹൃത്തിനെയും സീനിയർ വിദ്യാർത്ഥികൾ തടഞ്ഞുവെക്കുകയും അസഭ്യം പറയുകയും വളഞ്ഞിട്ട് മർദ്ദിക്കുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു. മനുവിന്റെ ഷർട്ട് വലിച്ചു കീറുകയും തുടർന്ന് മുട്ടുകാലിൽ നിർത്തിയ ശേഷവും ക്രൂരമായി മർദ്ദിച്ചെന്നും മനു പറയുന്നു. ഇതുകണ്ട മനുവിന്റെ സുഹൃത്തായ അമൽ ടീച്ചറിനെ വിവരമറിയിച്ചു. ടീച്ചറും രണ്ടാം വർഷ വിദ്യാർത്ഥികളും എത്തിയാണ് മനുവിനെ അക്രമികളിൽ നിന്ന് മോചിപ്പിച്ചത്. വീട്ടിലെത്തിയ മനുവിന് ശരീരവേദനയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് മനുവിന്റെ രക്ഷിതാവ് ആര്യങ്കോട് പോലീസിലും പരാതി നൽകി. ബികോം അവസാന വർഷ വിദ്യാർത്ഥികളായ അൻസൽ, പ്രണവ് എന്നിവർക്ക് പുറമെ കണ്ടാലറിയാവുന്ന 13 പേർക്കെതിരെ ആര്യങ്കോട് പോലീസ് കേസെടുത്തു.